അത്തള പിത്തള തവളാച്ചി ചുക്കുമലരിക്കും ചൂളാപ്പി മറിയം വന്ന് വിളക്കൂതി ആന കൊണ്ട് ഉറുമി പോയി ഡുണ്ടും ഡുണ്ടും പി പി പി. ആ, നീയാ പറയണ്ടേ.
ഹായ്, വൈകിട്ടത്തെ ചായ കൂമ്പാളക്കൊപ്പം നമ്മളെ ഇന്നത്തെ ചായ വിശേഷത്തിലേക്ക് പറ.
സ്വാഗതം. അത് സ്വാഗതം പറയാൻ വേണ്ടി ഞാൻ ഇവളും അടി. അന്നേരമാണ് ഞാൻ പുതിയൊരു അത്തള വിത്തള കൊണ്ടുവന്നത്. അത് നോറ പറയും.
നോറ സ്വാഗതം പറ. ആ.
Koombala mediaയിലേക്ക് സ്വാഗതം.
നോറേന്റെ സ്വാഗതം കേൾക്കാൻ വേണ്ടിട്ട് നിൽക്കുന്ന കുറെ
ആൾക്കാരുണ്ട്. അപ്പോ അങ്ങനെ ഇന്ന് രാവിലെ നിജോ സ്കൂളിൽ പോയി.
നിങ്ങൾ ഉച്ചക്ക് വരുമ്പോ ഞാനിവിടെ ഇല്ലേനു. ഞാൻ റെസിഡൻസിന്റെ ഒരു പരിപാടിയായിട്ട് പോയിന്.
ഇത് വന്ന് പിന്നെ അപ്പൊ ഇന്നത്തെ ചായക്കടി ഫസ്റ്റ് തന്നെ പരിചയപ്പെടുത്തലാന്ന്. നല്ല പക്കുവട, പക്കാവട, വക്കുവട, അങ്ങനെ പല പേരിൽ അറിയപ്പെടുന്നു. പക്കുവട അല്ലേ?
ബിന്ദേച്ചി വരുമ്പോ കൊണ്ടുവന്നതാ.
അപ്പൊ ബിന്ദു ഉണ്ട് ഇന്ന് വന്നിട്ട്.
അമ്മേനെ കാണാൻ വന്നേനു പനിയാന്ന് പറഞ്ഞോണ്ട്.
ആ, ബിന്ദു ഇവിടെ ഉണ്ട്. ഒന്ന് ബിന്ദുവിനെ കാണിച്ചെടുത്തേ. ആ, അതാണ് ബിന്ദു.
ബിന്ദേച്ചി അമ്മേനെ കാണാൻ റസ്കും പക്കോടിയെല്ലാം മേടിച്ചിട്ട് വന്നതാണ്.
റസ്കും പക്കോടെല്ലാം കൊണ്ടുപോയി വന്ന്.
അപ്പൊ ഇന്നത്തെ നമ്മളെ ചായന്റെ അടിയായി. അതുകൊണ്ട് ആ അമ്മ പാടുന്നടാ, അമ്മമ്മ പാട്ട് പാടുന്ന എടുക്ക്.
അമ്മേന്റെ സൗണ്ട് ഉണ്ടാവില്ല, മൈക്കാടില്ല. അപ്പൊ അമ്മ സുഖമില്ലായിട്ട് തൊണ്ടവേനായിട്ട് റെസ്റ്റിലുള്ള. അതുകൊണ്ട് ഞാൻ അമ്മയോട് പറഞ്ഞ് സംസാരിക്കണ്ട, നാളെ വേറൊരു പ്രോഗ്രാമിന് വേണ്ടിയാന്ന്.
അത് രണ്ടു ദിവസം ചായന്റെ ഒരു സംശയാന്നല്ലേ വീഡിയോ എന്നാന്ന് രണ്ടു ദിവസം കഴിഞ്ഞിട്ട് പറയാം.
നോറേ. ആ. നോറേ. പക്കോടന്റെ പാട്ടുണ്ട് ദാ, മൊത്തം സോസാ.
സോസ് എടുത്തിട്ട്.
ആ, തേച്ച് സോസ് കൂട്ടി തിന്നുന്ന.
ആ. അമ്മേന്റെ ഒരു പാട്ടുണ്ടായിരുന്നു പക്കോട, ചേട്ടാ പാടിക്കൊടുത്തിട്ട്.
ബക്കുവട ഇഷ്ടമില്ലാതെ ആരും ഉണ്ടാവില്ല. ഒഴിവാക്കിയാക്കെല്ലാം ബക്കുവട നല്ല ഇഷ്ടായിരിക്കും.
ആ പാട്ടൊന്ന് പാടിക്കൊടുക്കടാ.
പക്ക് വട പരിപ്പ് വട നമ്മുടെ വായി ചടപട പട പക്ക് വട പരിപ്പ് വട.
ഇങ്ങനത്തെ കൊറേ പാട്ടിന്റെ സ്റ്റോക്ക് ഉണ്ട്.
അങ്ങനെയാണ് പക്കുവടേന്റെ കഥ. പിന്നെ കടി എന്ന് പറയാ
ബന്ന്.
ബന്നുണ്ട്.
ക്രീം ബന്ന്.
ഇത് ഞാൻ കൊണ്ടുവന്നതാണ് ക്രീം ബന്നി.
ആ, ഇന്ന് ഉച്ചക്കത്തെ ചോറിന്റെ വീഡിയോ എടുക്കാനായിട്ടില്ല അല്ലേ? എന്നാ നിജോ ഇല്ല, ഞാനില്ല.
ഉച്ചക്ക് നല്ല കൂട്ടാനുണ്ട്, നല്ല മീൻ കൂട്ടാനും മീൻ പൊരിച്ചും.
പക്ഷേങ്കില് ഒരു പരിപാടിയായിട്ട് പോകേണ്ട വന്നോണ്ട് എടുക്കാൻ പറ്റില്ല.
ഇതാ സോസ് എടുത്ത് തിന്ന, സോസ് മാത്രം കൂട്ടി തിന്നാണ്. എന്നിട്ട് ഇവളോട് പോയി.
ആ.
ഇന്ന് മുതലേ ഇവള് തിരുവാതിരക്ക് പോകുന്നുണ്ട്.
പഠിച്ചിട്ടില്ല.
ആ.
പഠിക്കാൻ വേണ്ടിട്ട് ഇന്ന് മുതൽ സ്റ്റാർട്ട് ചെയ്യല.
ബിന്ദുവാടിയുണ്ട്.
അത് രാത്രിക്കാന്ന് നോക്കുന്നത്.
ബിന്ദു തോന്നുന്നു.
അപ്പൊ ഇന്ന് അങ്ങോട്ടേക്ക് പോണോ. അപ്പൊ ഇനി ചായന്റത് 2 ദിവസം പറ്റിയിട്ടുണ്ടെങ്കിലേ എടുക്കാൻ പറ്റൂ.
നോക്കണം.
ആ, അതിന്റെ കാരണം നമ്മള് പിന്നെ പറയുന്നതായിരിക്കും.
എന്നാ നോറ സോസ് പെറുക്കി തിന്നുന്നുണ്ട്.
അപ്പൊ ഇന്ന് അത്രയല്ലേ ഉള്ളൂ?
ഇന്ന് വേറെ വിശേഷമായിട്ടൊന്നുമില്ല.
പ്രത്യേകിച്ചൊന്നുമില്ല.
നീ വീഡിയോ എടുത്തിട്ട് വേണം. അതിനിടക്ക് ഇതാ ബന്നും സോസും കൂട്ടി കഴിക്കുന്നത് ചിലപ്പോ ആരും ഉണ്ടല്ലോ.
ആരും ഉണ്ടാവില്ല.
ഒന്നാമത്തെ ആള് ഞാനായിരിക്കും.
പഴംപൊരിയും ബീഫും വന്നാലേ അതും വരട്ടെ.
അതുകൊണ്ടാ ബന്നു സോസ്. അപ്പൊ ഇഷ്ടമുള്ളവർ ട്രൈ ചെയ്യാ. തൽക്കാലം
വേറെ ഒന്നുമില്ല. അപ്പൊ മറ്റൊരു ദിവസം മറ്റൊരു ചായയും കടിയും.
അടുത്ത നാളെ നല്ല ചോറും ഇതായിട്ട് നമ്മള് വരും. തൽക്കാലം
എനിക്ക് ചായ അല്ലേ ചോറ് എന്തെങ്കിലും വരും.
ബൈ.